ഭക്തന്റെ ഹൃദയത്തിലേക്ക് ഭഗവാൻ എത്തിച്ചേരുന്നത് വിഗ്രഹത്തിലൂടെയാണ്. ആ വിഗ്രഹത്തിലൂടെയാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള സംഭാഷണവും. രാപ്പകലില്ലാതെ നാടും നഗരവുമൊക്കെ ഭഗവാനെ ദർശിക്കാനെത്തുമ്പോൾ മനസ്സ് നിറയെ സന്തോഷമെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തുകയാണ് രാംലല്ലയുടെ ശില്പി അരുൺ യോഗിരാജ്. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ശ്രീരാമ ഭഗവാന് അയോധ്യയുടെ മണ്ണിൽ ഭവ്യമന്ദിരം ഉയർന്നിരിക്കുന്നത്. പ്രശസ്ത ശില്പി മൈസൂർ സ്വദേശിയുമായ അരുൺ യോഗിരാജും ബാലകാരാമനൊപ്പം പ്രശസ്തമാവുകയാണ്. അദ്ദേഹത്തിന്റെ കരവിരുതാണ് ഇപ്പോൾ ഭാരതത്തിന്റെ ഹൃദയത്തിൽ തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മുന്നൂറ് കിലോയോളം ഭാരം വരുന്ന കൃഷ്ണശിലയിലാണ് അൻപത്തൊന്ന് ഇഞ്ച് ഉയരമുള്ള രാംലല്ലയുടെ വിഗ്രഹം അദ്ദേഹം കൊത്തിയെടുത്തത്. താൻ നിർമ്മിച്ച വിഗ്രഹമല്ല ഇന്ന് കാണുന്നതെന്നും അഭൂതപൂർവമായ മാറ്റമാണ് ഈ വിഗ്രഹത്തിന് സംഭവിച്ചിട്ടുള്ളതെന്നുമാണ് ശില്പി പറയുന്നത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലേക്ക് വിഗ്രഹം എത്തിച്ചതിന് പിന്നാലെ രാംലല്ലയുടെ മുഖവും കണ്ണുകളും ഭാവവും മാറിയത് തനിക്ക് അനുഭവപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ വലിയ വലിയ മാറ്റങ്ങളാണ് അവിടെ ഉണ്ടായത് എന്നും അരുൺ പങ്കുവയ്ക്കുന്നു. സാധാരണയായി പത്ത് വ്യത്യസ്ത രീതികളിൽ കണ്ണുകൾ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് അരുൺ പറയുന്നത്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ മറ്റൊരു വികാരമാണ് അലയടിച്ചത്. ശിലയിൽ കൊത്തിയെടുത്ത വിഗ്രഹത്തിലേക്ക് ദൈവിക ശക്തി പ്രതിഫലിച്ചതുപോലെ ദൈവം മറ്റൊരു രൂപമെടുത്തതുപോലെയാണ് തനിക്ക് അനുഭവപ്പെടുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇക്കഴിഞ്ഞ ഏഴു മാസമായി കൊത്തിമിനുക്കിയ വിഗ്രഹത്തെ തനിക്ക് പോലും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പ്രാണപ്രതിഷ്ഠയ്ക്ക് പത്ത് ദിവസം മുൻപ് തന്നെ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ചെലവഴിച്ചിരുന്നു. പ്രതിഷ്ഠാ ദിനത്തിലും താൻ ക്ഷേത്രത്തിലിരുന്ന് ചടങ്ങുകൾ വീക്ഷിച്ചിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. കേവലം വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ടുണ്ടാക്കിയ മാറ്റങ്ങൾ വർണ്ണിക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രീകോവിലിൽ കയറിയപ്പോൾ തന്നെ വിഗ്രഹം ആകെ മാറി. രണ്ടു ദിവസം കൊണ്ട് തന്നെ രാംലല്ലയ്ക്ക് ഒരുപാട് സ്നേഹമെത്തുന്നു. ഭക്തന്റെ ഹൃദയത്തിലേക്ക് ഭഗവാൻ എത്തിച്ചേരുന്നത് വിഗ്രഹത്തിലൂടെയാണ്. ആ വിഗ്രഹത്തിലൂടെയാണ് ഭക്തനും ഭഗവാനും തമ്മിൽ സംഭാഷണം നടക്കുന്നത്. ഇതായിരുന്നു താൻ നേരിട്ട വലിയ വെല്ലുവിളിയെന്നും അരുൺ യോഗിരാജ് പറഞ്ഞു. കല്ലിൽ ലയിച്ച വിഗ്രഹം ദൈവത്തിന്റെ രൂപം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. വലിയ ഉത്തരവാദിത്തമായിരുന്നു തന്നെ ഏൽപ്പിച്ചിരുന്നതെന്നും അദ്ദേഹം പറയുന്നു. രാവും പകലുമില്ലാതെ നാടും നഗരവും ഭഗവാനെ ഇപ്പോൾ ദർശിക്കുകയാണ്. ഏഴു മാസമാണ് ഇതിനുവേണ്ടി ചിലവഴിച്ചത്. അഞ്ചു വയസ്സുള്ള ബാലന്റെ രൂപത്തിലാണ് വിഗ്രഹം നിർമ്മിക്കേണ്ടതെന്നതിനാൽ തന്നെ അഞ്ചു വയസ്സുള്ള കുട്ടികളുടെ വിവരങ്ങൾ ശേഖരിച്ചു. അഞ്ചു വയസ്സുള്ള കുട്ടിക്കുള്ളിൽ രാമനെ കണ്ടെത്തുകയായിരുന്നു വെല്ലുവിളി. എന്നാൽ ഇപ്പോൾ സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ഒക്കെ നിമിഷമാണ്. ഭൂമിയിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത ആൾ താനാണെന്ന് തന്നെ പറയാം. രാജ്യത്തെ ജനങ്ങളുടെ ആകെ സ്നേഹം ഇന്ന് രാംലല്ലയ്ക്ക് ലഭിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കല്ലിൽ പ്രവർത്തിക്കാൻ ഒരേ ഒരു അവസരമേ ഉള്ളൂ എന്നായിരുന്നു അരുൺ യോഗിരാജ് പറയുന്നത്. മെച്ചപ്പെടാനുള്ള സാധ്യത കുറവാണ്. ഒരു വികാരം കല്ലുകൊണ്ട് പുറത്തെടുക്കണം. അതിനായി കല്ലിനൊപ്പം ധാരാളം സമയം ചിലവഴിച്ചു. കുട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ അവർക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിച്ചു. ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പുറം ലോകത്ത് നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നു. അടുത്ത ദിവസത്തെ ജോലിയെക്കുറിച്ച് ഗൃഹപാഠം ചെയ്യുന്നത് ദിനചര്യയുടെ ഭാഗമായി പോലും മാറിയിരുന്നു. കുട്ടിയുടെ മുഖം മനസ്സിൽ സൂക്ഷിച്ച് അവന്റെ മുഖത്തുണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കി പിന്നീട് രാംലല്ല ആജ്ഞാപിച്ചു, ഞാൻ അനുഗമിച്ചു എന്നാണ് അരുൺ യോഗിരാജിന്റെ വാക്കുകൾ. News desk Karma News.